ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പശുക്കളാണ്. രണ്ട് മോഴയിൽ വരുന്ന ഒരു ബിസ്ക്കറ്റ് ജേഴ്സിയും ഒരു jersey HF Swiss brown cross, മൂന്ന് ബ്രീഡ് ക്രോസിൽ വരുന്ന നല്ല രണ്ട് പശുക്കളാണ്. ഇത് രണ്ടും ഇന്നത്തെ ലോഡിലെ പശുക്കളാണ്. ഏകദേശം ഇന്ന് 14ഓളം പശുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പശുക്കൾ രാവിലെ തന്നെ സെയിലായി, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ബാലൻസ് നമ്മൾ കുറച്ച് പശുക്കൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിലും സെയിലായ ഒരു രണ്ട് പശുവാണ് ഈ പശു. ഇത് രണ്ടും ഒറ്റ പാർട്ടിക്കായിട്ട് കൊല്ലത്ത് തന്നെ സെയിലായ പശുവാണ്. രണ്ടും നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. രണ്ടും ഒരു 15 ദിവസം വരെ ഡേറ്റ് ഉണ്ട് പ്രസവിക്കാനായിട്ട്. ഏകദേശം രണ്ട് 20 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന ഒരു ബിസ്ക്കറ്റ് ജേഴ്സിയും ജേഴ്സി HF ക്രോസിലും വരുന്ന പശുവാണ്. ഈ രണ്ട് പശുവും ഒരു പാർട്ടിക്ക് സെയിലായിട്ടുള്ളതാണ്. ഓൾറെഡി ഇങ്ങനെ ഒരു സെയിലായതിനു ശേഷം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, ലാസ്റ്റ് വീക്ക് പലരും കുറേ ആൾക്കാർ, ഒത്തിരി ആൾക്കാർ കൂടെ വിളിച്ചിട്ട് വീഡിയോസ് ഒന്നും വരുന്നില്ലല്ലോ, പശുക്കളിപ്പോൾ എന്ത് വരുന്നില്ലേ എന്ന് ചോദിച്ചു. പല പശുക്കളും നമ്മളിതുപോലെ വന്ന് അന്ന ദിവസം സെയിലാവുന്നതുകൊണ്ട്, വെള്ളിയാഴ്ച രാവിലെ തന്നെ സെയിലാകുന്നതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വിൽപ്പന ആയതിനു ശേഷം ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. കുറച്ച് പശുക്കൾ വീണ്ടും ഫാമിൽ അവൈലബിൾ ആണ്. 14 പശു വന്നെങ്കിലും ഏകദേശം ഇനിയിപ്പോൾ ഒരു ആറോളം പശുക്കൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മൾ വൈകുന്നേരത്തിനകത്ത് നാളെ രാവിലെ മാക്സിമം അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് രണ്ടും നല്ല ക്വാളിറ്റിയിൽ വരുന്ന 15 ദിവസം വരെ ഡേറ്റുള്ള പശുവാണ്. രണ്ടും പ്രസവിക്കാൻ രണ്ട് മോഴയിൽ വരുന്ന നല്ല പശുവാണ്. രണ്ടും കാര്യമംഗലം ഭാഗത്ത് നമ്മളെടുത്ത പശുവാണ്. രണ്ടും ഏകദേശം HF jersey cross വരുന്നതുകൊണ്ട് തന്നെ പാലും ക്വാളിറ്റി ആയിരിക്കും. നല്ല പാലും കിട്ടുന്ന പശുക്കളെല്ലാം 20 ലിറ്റർ അടുപ്പിച്ച് പാല് കിട്ടുന്ന പശുവാണ്. ഇനി ഒരു 15 ദിവസം വരെ ഡേറ്റ് ഉണ്ട് രണ്ട് പശുവും പ്രസവിക്കാനായിട്ട്. അകിടോ കാര്യങ്ങളോ ഒന്നും ഇറങ്ങിയിട്ടില്ല. രാവിലെ തന്നെ വണ്ടിയിൽ നിന്ന് വന്നു. അതുപോലെ തന്നെ ഇതേപോലത്തെ ടൈപ്പിൽ വരുന്ന നല്ല നല്ല പശുക്കൾ എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച നമ്മുടെ ഫാമിൽ ലോഡ് വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച വന്നതിൽ നിന്ന് ഈ ആഴ്ച കുറവാണ്. കഴിഞ്ഞ ആഴ്ച 18ഓളം പശുക്കൾ വന്നിട്ടുണ്ട്. ഈ ആഴ്ച 14 പശുവാണ് മൊത്തം വന്നത്. അതിൽ ഏകദേശം ബാലൻസ് ഉള്ള പശുക്കളെ വീഡിയോ കുറച്ച് കഴിയുമ്പോൾ ഏകദേശം ഒരു വൈകുന്നേരത്തിനകം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഫോണിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നിലവിലുള്ള പശുക്കളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. കോൺടാക്ട് ചെയ്യുക താല്പര്യമുള്ളവർ.